പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. പലവിധ കാരണങ്ങളാണ് നമ്മുടെ വിവിധ തസ്തികകളിലേക്ക് പി എസ് സിക്ക് അപേക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന വളരെയധികം ക്വാളിഫൈഡ് ആയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ പല കാരണവശാലും ഇന്ന് ആശങ്കാകുലരാണ്. അതുമായി പഠനത്തിൽ തന്നെ ധാരാളം വർഷങ്ങൾ ചെലവാകുന്നു. പിന്നെ കിട്ടുന്ന മിച്ചം കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ പി എസ് സി ടെസ്റ്റും ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ജോലി കിട്ടുക എന്ന് പറയുന്നത് അപ്രാപ്യമായ കാര്യമാണ് പലർക്കും. പലരും ഒന്നോ രണ്ടോ അറ്റംപ്റ്റ് നടത്തുമ്പോഴേക്ക് തന്നെ ഉയർന്ന പ്രായപരിധി കഴിഞ്ഞിട്ട് പിന്നീട് പി എസ് സിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വ്യാപകമായ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ഇപ്പൊ സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് ഉദ്യോഗാർത്ഥികളുടെ പ്രായപരിധി വർദ്ധിപ്പിക്കണമെന്നുള്ള ഈ ഒരു ഡിമാൻഡ് ഇത് പിന്നെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി വ്യാപകമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോഷ്യൽ മീഡിയ വഴിയൊക്കെ അതിന്റെ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട മൂന്ന് വീഡിയോസ് ഞാൻ ഇതിനു മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഉദ്യോഗാർത്ഥികളുടെ ന്യായമായ ആവശ്യം മുൻനിർത്തിയാണ് ആ വീഡിയോസ് ചെയ്തത്. ഇപ്പോൾ ഈ ചെയ്യുന്ന വീഡിയോ അതിനു വേണ്ടി തന്നെയാണ്. അപ്പം നമ്മൾ നേരത്തെ അവസാനമായി ഞാൻ ചെയ്ത വീഡിയോയിൽ പറഞ്ഞു, കരയുന്ന കുഞ്ഞിനെ പാല് കിട്ടും. ആ ഒരു സത്യം ഉൾക്കൊണ്ടുകൊണ്ട് എത്രയും വേഗം സമാധാനപരമായ രീതിയിൽ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് തലത്തിൽ നമ്മൾ ബന്ധപ്പെട്ടവരെയൊക്കെ സമീപിക്കുകയും റിക്വസ്റ്റ് കൊടുക്കുകയും ചെയ്യാന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇത് അതായത് പ്രായപരിധി വർദ്ധിപ്പിക്കാത്തത് കൊണ്ടുണ്ടാവുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടാവുന്ന ഇഷ്യൂസ് എന്താണെന്നതിനെ കുറിച്ച് കൃത്യമായ ധാരണ ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന മന്ത്രിമാർക്കും എം എൽ എമാർക്കും ഒക്കെ നമ്മളെ ധാരണ നമ്മൾ പകർന്നു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ന്യായമായ ഈ ആവശ്യത്തിന് വേണ്ടി പിന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും കൂട്ടായി പ്രയത്നിക്കും തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉടനെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞ് അവർ എട്ട് മാസം കഴിയുമ്പോഴേക്ക് നമ്മുടെ നിയമസഭയിലേക്കുള്ള ഇലക്ഷനൊക്കെ വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ അതിനു മുമ്പായിട്ട് തന്നെ സർക്കാരിന്റെ സർക്കാരിന്റെ കാലാവധി കഴിയുന്നതിന് മുമ്പ് തന്നെ പി എസ് സി ഉദ്യോഗാർത്ഥികളുടെ പ്രായപരിധി വർദ്ധിപ്പിക്കാൻ ആവശ്യമായ തീരുമാനം സർക്കാർ തലത്തിൽ എടുക്കാനുള്ള പരിശ്രമങ്ങൾ നമ്മൾ ഊർജിതമായി നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നിയമസഭയിലൊന്നും അവതരിപ്പിക്കേണ്ട പിന്നെ പ്രശ്നമൊന്നുമില്ല. സർക്കാർ തന്നെ ഒരു സ്പെഷ്യൽ ഓർഡറിൽ കൂടി ഈ നീതിയുക്തമായ ഒരു തീരുമാനം എടുക്കാവുന്നതേ ഉള്ളൂ. അതിനുവേണ്ടി കൂട്ടായിട്ട് പരിശ്രമിക്കുക. അപ്പൊ അതിനുള്ള എല്ലാ പിന്തുണയും ഞാൻ നൽകുന്നതാണ്. അതിനുള്ള ബോധവൽക്കരണം നടത്തും. കാരണം വളരെയധികം നമ്മളെ ഫീൽ ചെയ്യുന്ന ഒരു വിഷയമാണ് നമ്മുടെ ചെറുപ്പക്കാർ. ഇന്നിപ്പോ കേരളത്തിലെ അവസ്ഥ എന്ന് പറയുന്നത് വലിയ വിജ്ഞാ വിജ്ഞാന വിസ്ഫോടനവും ഉയർന്ന കോഴ്സുകളൊക്കെ പഠിക്കാനുള്ള ലഭ്യതയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ഇന്ന് ഹയർ ക്വാളിഫിക്കേഷൻ നേടി കാത്തിരിക്കുകയാണ് സർക്കാർ ജോലി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ന്യായമായ ആവശ്യത്തിന് വേണ്ടി എല്ലാവരും പരിശ്രമിക്കുക, അതിനുള്ള കൂട്ടായ ശ്രമങ്ങൾ നടത്തുക. എല്ലാവിധ പിന്തുണയും എൻ്റെ ഭാഗത്തുനിന്നും എൻ്റെ ചാനലിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവും. നിങ്ങളുടെ ഉദ്യോഗാർത്ഥികളുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് അതായത് ഇപ്പോൾ പിന്നെ ജനറൽ കാറ്റഗറിയിൽ മുപ്പത്താറിൽ നിന്നും ഇപ്പോൾ നിലവിലുള്ള മുപ്പത്താറ് വയസ്സിൽ നിന്ന് നാൽപ്പത് വയസ്സാക്കി ഉയർത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ഡിമാൻഡ്. റിസർവേഷൻ കാറ്റഗറിക്കാർക്ക് അതിന് ആനുപാതികമായിട്ടുള്ള വർധനയും നടത്തണമെന്നുള്ളതാണ് ഇപ്പോഴുള്ള ഒരു പിന്നെ ആവശ്യമെന്ന് പറയുന്നത്. ഈ ഉദ്യോഗാർത്ഥിയുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എൻ്റെ എല്ലാവിധ എൻ്റെയും എൻ്റെ ചാനലിൻ്റെയും എല്ലാ പിന്തുണയും ഉണ്ടാവുമെന്ന് ഞാൻ അറിയിക്കുകയാണ്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും പുതിയ വിവരങ്ങൾ അറിയുമ്പോൾ യൂട്യൂബ് ചാനൽ ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. അപ്പം അത്തരം വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ശ്രമങ്ങൾക്ക് ആക്കം കൂട്ടാൻ വേണ്ടിയിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഉദ്യോഗാർത്ഥികളുടെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രയാസങ്ങളും എല്ലാം തന്നെ എൻ്റെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഓക്കെ, പുതിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഉപകാരപ്രദമായ പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.